മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. യേശുവിന്റെ കാലത്തെ ഇടപ്രഭു ആര്? ഉത്തരം ഹെരോദാവ്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. ഹെരോദാവിന്റെ സഹോദരന്റെ പേര് എന്താണ്? ഉത്തരം ഫിലിപ്പോസ്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം വാക്യം. ഫിലിപ്പോസിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഹെരോദ്യ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം വാക്യം. യോഹന്നാൻ സ്നാപകനെ തടവിലാക്കിയത് ആര്? ഉത്തരം ഹെരോദാവ്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം നാലാം വാക്യം. അയ്യായിരം പേർ ഭക്ഷിച്ച ശേഷം എത്ര കുട്ട ബാക്കി വന്നു? ഉത്തരം പന്ത്രണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. യേശു പ്രാർത്ഥിപ്പാൻ പോയത് എവിടെയാണ്? ഉത്തരം മലമേൽ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യേശുവിനെ കണ്ടിട്ട് ഭൂതം എന്ന് നിലവിളിച്ചത് ആരാണ്? ഉത്തരം ശിഷ്യന്മാർ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. യേശു അല്പവിശ്വാസിയെ എന്ന് വിളിച്ചത് ആരെയാണ്? ഉത്തരം പത്രോസിനെ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചവർ ആരാണ്? ഉത്തരം ഗന്നേസരേത്തുകാർ. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയാറാം വാക്യം.